തേജസ് MK2 വിമാനത്തിന്റെ ആദ്യ പ്രോട്ടോടൈപ്പിന്റെ ഘടനാപരമായ അസംബ്ലി നിലവിൽ പുരോഗമിക്കുകയാണെന്ന് പാരീസ് എയർ ഷോയിൽ Hindustan Aeronautics Limited Chairman Doctor DK Sunil പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണ പരിപാടിയിലെ ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തുന്ന തേജസ് MK2-വിന്റെ പ്രോട്ടോടൈപ്പിന്റെ ലോഞ്ചിംഗ് 2026-ൽ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്ന് GBP daily ന്യൂസിന്റെ എഡിറ്ററോട് സംസാരിക്കവേ ഡോക്ടർ സുനിൽ വെളിപ്പെടുത്തി. ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ തേജസിന്റെ നൂതന വകഭേദമായ തേജസ് MK2 മെച്ചപ്പെട്ട പ്രകടനം, നൂതന ഏവിയോണിക്സ്, കൂടുതൽ പേലോഡ് ശേഷി എന്നിവ ഉപയോഗിച്ച് ഇന്ത്യയുടെ വ്യോമ പോരാട്ട ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് തേജസ് MK2-വിന്റെ തന്ത്രപരമായ പ്രാധാന്യം അടിവരയിടുന്ന തരത്തിൽ പദ്ധതി സമയപരിധി പാലിക്കുന്നതിനുള്ള HALന്റെ പ്രതിബദ്ധതയെ ഡോക്ടർ സുനിൽ ഊന്നി പറഞ്ഞു. HAL, Aeronautical Development Agency, ഇന്ത്യയുടെ പ്രതിരോധ ആവാസ വ്യവസ്ഥയിലെ മറ്റ് പങ്കാളികൾ എന്നിവർ ചേർന്ന് വർഷങ്ങളോളം നടത്തിയ ഗവേഷണത്തിന്റെയും സഹകരണത്തിന്റെയും ഫലമാണ് തേജസ് MK2-വിന്റെ ഈ വികസനം. തേജസ് MK2 ഒരു ആധുനിക മൾട്ടിറോൾ ഫൈറ്ററിന്റെ പ്രവർത്തന ആവശ്യകതകൾ നിറവേറ്റുമെന്നും ഇത് പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വം ശക്തിപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ഭാവിയിലെ യുദ്ധങ്ങൾ നേരിടാനുള്ള തങ്ങളുടെ കഴിവുകളെപ്പറ്റി ഇന്ത്യൻ വ്യോമസേന ദീർഘവും കഠിനവുമായ വീക്ഷണങ്ങൾ നടത്തുമ്പോൾ തന്നെ അത്യാധുനികവും തദ്ദേശീയവുമായി നിർമ്മിച്ചതുമായ തേജസ് MK2 വിമാനങ്ങൾ വികസിപ്പിക്കുന്നതിന് 2022-ൽ ഇന്ത്യൻ സർക്കാർ അനുമതി നൽകിയിരുന്നു. 2022 ഓഗസ്റ്റ് 31-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയുടെ Cabinet Committee on Security Tejas MK2 multirole യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിനുള്ള പരിപാടിക്ക് അംഗീകാരം നൽകി. 2021 ഡിസംബറിൽ ഇന്ത്യൻ സർക്കാർ സമഗ്രമായ ഡിസൈൻ അവലോകനം പൂർത്തിയാക്കിയ തേജസ് MK2 എന്നത് LCA തേജസ് തദ്ദേശീയ യുദ്ധവിമാനത്തിന്റെ കൂടുതൽ ശേഷിയുള്ളതും ശക്തവുമായ വകഭേദമായി അറിയപ്പെടുന്നു. ഇന്ത്യൻ വ്യോമസേന മേധാവിയായിരുന്ന VR Chaudhari Tejas MK2 ജെറ്റുകളുടെ 6 സ്ക്വാഡ്രോണുകൾ സർവീസിൽ ഉൾപ്പെടുത്തുമെന്ന് 2022 ജൂലൈയിൽ പ്രഖ്യാപിക്കുകയും ഉൽപാദനം ആരംഭിച്ചാൽ ഈ വിമാനങ്ങളുടെ എണ്ണം കൂടി ഇന്ത്യൻ വ്യോമസേന തീരുമാനിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പദ്ധതിക്കായി ഏകദേശം 10,000 കോടി രൂപ അല്ലെങ്കിൽ $1.4 ബില്യൺ സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം തേജസ് MK2 വിമാനം 2026 ആദ്യം അതിന്റെ ആദ്യ പറക്കൽ നടത്തുമെന്നും 2026 അവസാനത്തോടെ വിമാനങ്ങളുടെ നിർമ്മാണം ആരംഭിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. തേജസ് mk1 ഇതിനോടകം തന്നെ സേവനത്തിലുണ്ടെങ്കിലും 2021 ഫെബ്രുവരിയിൽ കരാർ ഒപ്പിട്ട കൂടുതൽ ശക്തമായ 83 LCA mk1a വിമാനങ്ങൾ ഉടൻ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന് ലഭിക്കും. അയൽ രാജ്യമായ ചൈനയിൽ നിന്നും ഇന്ത്യ നിരന്തരം ഭീഷണി നേരിടുന്നതിനാൽ തേജസ് MK2 വേരിയന്റിനായുള്ള തീരുമാനം നിലവിൽ പ്രധാനമാണ്. കൂടാതെ ജാഗ്വാർ മിറാഷ് 2000 യുദ്ധവിമാനങ്ങൾ 10 വർഷത്തിന് ശേഷം ഘട്ടം ഘട്ടമായി നിർത്തലാക്കുമ്പോൾ തേജസ് MK2 യുദ്ധവിമാനം ഇന്ത്യക്ക് അത്യാവശ്യമായി മാറുന്നു. കൂടാതെ തേജസ് MK2-ന്റെ വികസനം ഇന്ത്യയുടെ സ്വദേശിവൽക്കരണ ശ്രമത്തിനല്ലെങ്കിൽ ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് ഒരു വലിയ മുന്നേറ്റം കൂടിയായിരിക്കും. ഇന്നത്തെ മീഡിയം വെയിറ്റ് ഫൈറ്ററുകൾക്ക് ഹെവി വെയിറ്റ് ഫൈറ്ററുകളേക്കാൾ കൂടുതൽ ആയുധങ്ങളും ഇന്ധനങ്ങളും വഹിക്കാൻ കഴിയുമെന്നത് കൂടാതെ ആയുധങ്ങളുടെ ഭാരം കുറയുകയും ഡ്രോപ്പ് ടാങ്കുകളുടെ ചില സ്റ്റാൻഡേർഡൈസേഷനുകളും കാരണം ഇന്നത്തെ മീഡിയം വെയിറ്റ് ഫൈറ്ററുകൾ വളരെ മികച്ചതായി കണക്കാക്കപ്പെടുന്നു.
അതിനാൽ മീഡിയം വെയിറ്റ് ഫൈറ്ററുകൾ കൂടുതൽ ഫലപ്രദവും വേഗതയുള്ളതും പരിപാലിക്കാൻ എളുപ്പവുമുള്ള വിമാനങ്ങളായി മാറുന്നു. ഇനി നമ്മൾ തേജസ് MK2-ന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, തേജസ് MK2-ന് വാലില്ലാത്ത ഡെൽറ്റ വിങ് ആകൃതിയിലുള്ള രണ്ട് കപ്പിൾഡ് ക്ലോസ്ഡ് കനാഡുകൾ ഉണ്ടാകും. ഡെൽറ്റ ചിറകുകൾ ചിറകുകളുടെ ത്രികോണാകൃതിയെ സൂചിപ്പിക്കുന്നു എന്നത് കൂടാതെ വാലില്ലാത്തത് എന്നർത്ഥമാക്കുന്നത് ആ വലിയ ത്രികോണ ചിറകുകൾക്കപ്പുറം മറ്റൊരു ഹൊറിസോണ്ടൽ സർഫസ് ഇല്ല എന്നതാണ്. കുറഞ്ഞ എയറോഡൈനാമിക് ഡ്രാഗിനൊപ്പം ഘടനാപരമായ ലാളിത്യവും ഭാരം കുറവുമാണ് ടെയിൽലെസ് ഡെൽറ്റയുടെ പ്രധാന ഗുണങ്ങൾ. ഈ സവിശേഷതകൾ കാരണം എക്കാലത്തെയും വ്യാപകമായി നിർമ്മിക്കപ്പെടുന്ന സൂപ്പർസോണിക് പോരാളികളിൽ ഒരാളായി ദസോ മിറാഷിനെ മാറ്റിയിരുന്നു. എന്നിരുന്നാലും വാലില്ലാത്ത ഡെൽറ്റ ആകൃതിയിലുള്ള ചിറകുകൾ കാരണം വിമാനത്തിന്റെ ചിറകുകളുടെ വിസ്തീർണം വർദ്ധിപ്പിച്ചത് വിമാനത്തിന്റെ റഡാർ ക്രോസ് സെക്ഷനെ ബാധിച്ചിരുന്നു. അതേസമയം നമ്മൾ തേജസ് MK2-ലേക്ക് നോക്കുകയാണെങ്കിൽ, തേജസ് MK2-ന്റെ കനാഡുകൾ ഉൾപ്പെടെയുള്ള വിങ് സ്പാൻ 8.5 മീറ്റർ മാത്രമാണ്. ഒരു വിമാനത്തിന്റെ മനുവറബിലിറ്റി മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ ലിഫ്റ്റ് നൽകുന്നതിനും ഈ കനാഡുകൾ സഹായിക്കുന്നു. അതിനാലാണ് TDBF മുതൽ റഫാലിന്റെ നേവൽ വേരിയന്റ് വരെയുള്ള യുദ്ധവിമാനങ്ങളുടെ രൂപകൽപ്പനയിൽ ക്ലോസ്ഡ് കനാഡുകൾ ഉപയോഗിക്കുന്നത്. തേജസ് MK2-ലെ കനാഡുകൾ നിയന്ത്രിക്കുന്നത് ഫ്ലൈ ബൈ വയർ സിസ്റ്റം ഉപയോഗിച്ചാണ് എന്നതിനാൽ വേഗത്തിൽ പ്രതികരിക്കാനും മനുവറബിലിറ്റിയിൽ മികവ് നൽകാനും ഈ കനാഡുകൾ ഈ വിമാനത്തെ സഹായിക്കുന്നു. 4.5 തലമുറ യുദ്ധവിമാനമായ തേജസ് MK2 Aeronautical Development Agency ആഭ്യന്തരമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന ഏറ്റവും സങ്കീർണമായ തേജസിന്റെ വേരിയന്റ് ആയിരിക്കും. ഇതിന് കൂടുതൽ ശക്തമായ എഞ്ചിൻ, അതായത് അമേരിക്കൻ GE 414, കൂടുതൽ ശക്തമായ റഡാർ, മികച്ച ഏവിയോണിക്സ്, മികച്ച ഇലക്ട്രോണിക്സ് എന്നിവ കൂടാതെ കൂടുതൽ ആയുധങ്ങൾ വഹിക്കാനും ഈ വിമാനത്തിന് കഴിയും. തേജസ് MK2 നിലവിലുള്ള തേജസ് യുദ്ധവിമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി 1.5 മീറ്റർ നീളവും ഉയർന്ന പെർഫോമൻസ് എഞ്ചിനും കാരണം കൂടുതൽ ശേഷിയുള്ളതും വലുതുമായ മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് ആയിരിക്കും. ചിറകുകൾക്ക് മുന്നിൽ ഒരു കനാഡ് ചേർക്കുന്നത് ആധുനിക യുദ്ധവിമാനങ്ങളായ സുഖോയ് 30 MKI, euro fighter അല്ലെങ്കിൽ റഫാൽ എന്നിവയ്ക്ക് സമാനമായ രൂപം തേജസ് MK2-ന് നൽകുന്നു. അതായത് ചില മേഖലകളിൽ റഫാലിനേക്കാൾ മികച്ചതും ചില മേഖലകളിൽ റഫാലിന് തുല്യവുമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു നൂതന 4.5+ ജനറേഷൻ യുദ്ധവിമാനമായിരിക്കും തേജസ് MK2. F-22 Raptor പോലെയുള്ള നൂതന വിമാനങ്ങളിൽ മാത്രം കണ്ടുവരുന്ന indium oxide layer, optionally manned cockpit എന്നിവ പോലെയുള്ള ചില സവിശേഷതകളും ഈ വിമാനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പവർഫുൾ എഞ്ചിനും പവർഫുൾ റഡാറും കൂടാതെ മറ്റ് പല ആയുധങ്ങളുടെയും മികച്ച സംയോജനത്തിൽ പൂർത്തിയാക്കുന്ന ഒരു മാരക യുദ്ധവിമാനം കൂടിയായിരിക്കും തേജസ് MK2. Tejas MK2 വകഭേദത്തിൽ സ്കൽപ്പ്, ക്രിസ്റ്റൽ മേസ്, സ്പൈസ് 2000 തുടങ്ങിയ ആയുധങ്ങളുണ്ടാകും. എയർ ടു എയർ പോരാട്ടത്തിനായി തദ്ദേശീയമായ അസ്ത്ര Mark 1, Mark 2, Mark 3 എന്നീ മിസൈലുകളായിരിക്കും ഇവയിൽ സംയോജിപ്പിക്കുക. കൂടാതെ ഹൈദരാബാദിലെ DRDOയുടെ Defence R&D laboratory പരീക്ഷിച്ച രുദ്രം ആന്റി റേഡിയേഷൻ മിസൈലുകളും ഈ വിമാനത്തിൽ ഉൾപ്പെടുത്തും. 350 കിലോമീറ്റർ റേഞ്ചും സോളിഡ് ഫ്യൂൽഡ് ഡക്റ്റഡ് റാംജെറ്റും ഉള്ളതിനാൽ അസ്ത്ര MK3 മിസൈലുകളായിരിക്കും ഈ വിമാനത്തെ ഒരു ഗെയിം ചേഞ്ചറാക്കുക എന്ന് കണക്കാക്കപ്പെടുന്നു. കൂടാതെ ഭാവിയിൽ 290 കിലോമീറ്റർ റേഞ്ചുള്ള രണ്ട് ബ്രഹ്മോസ് NG മിസൈലുകൾ വഹിക്കാൻ ഇവയ്ക്ക് കഴിയുമെന്നതിനാൽ ബ്രഹ്മോസിന്റെ സംയോജനം ഈ വിമാനത്തെ എയർ ടു ഗ്രൗണ്ട് റോളിൽ മാരകമാക്കുന്നു.
DRDO so glide ബോംബുകൾ, സ്പൈസ് 2000, ക്രിസ്റ്റൽ മെയ്സ്, അൺഗൈഡഡ് ബോംബുകൾ എന്നിങ്ങനെ വിവിധ തരം എയർ ടു ഗ്രൗണ്ട് ബോംബുകൾ വഹിക്കാൻ ഈ വിമാനത്തിന് കഴിയും. അതോടൊപ്പം തെയിൽസിന്റെ എക്സ്റ്റൗഡ് ഡീകോയ് സിസ്റ്റവും ഈ വിമാനത്തിൽ സംയോജിപ്പിക്കും. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഉത്തം AESA റഡാറാണ് തേജസ് MK2-നെ നയിക്കുക എന്നും ഈ തദ്ദേശീയ റഡാർ നേരത്തെ തേജസ് മോഡലുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇസ്രായേൽ നിർമ്മിത റഡാറുകളേക്കാൾ മികച്ചതാണ് എന്നതും ഈ വിമാനത്തെ ഒരു അപകടകാരിയാക്കി മാറ്റുന്നു. ഉത്തം റഡാർ ഇലക്ട്രോണിക് വാർഫെയർ ശ്രമങ്ങളെ കണ്ടെത്തുകയും തടയുകയും ചെയ്യുന്നതിനാൽ യുദ്ധത്തിലേർപ്പെടാനുള്ള യുദ്ധവിമാനത്തിന്റെ ശേഷി ഗണ്യമായി മെച്ചപ്പെടുത്തുന്നു. തേജസ് MK2-ന്റെ നോസ് മൗണ്ടഡ് ഉത്തം AESA റഡാറിന് 1 മീറ്റർ സ്ക്വയറിൽ ചെറിയ വസ്തുക്കളെ 18 കിലോമീറ്ററിന് മുൻപും 1 മീറ്റർ സ്ക്വയറിൽ വലിയ വസ്തുക്കളെ 170 കിലോമീറ്ററിന് മുൻപും തിരിച്ചറിയാൻ സാധിക്കും. വിമാനത്തിന്റെ 10 ടൺ ഭാരവും 6.5 ടൺ എക്സ്റ്റേണൽ പേലോഡും ഉൾപ്പെടെ പരമാവധി 16.5 ടൺ ഭാരത്തോടെ തേജസ് MK2 വിമാനത്തെ സഞ്ചരിക്കാൻ നിലവിലെ ശക്തമായ എഞ്ചിൻ അനുവദിക്കുന്നു. അതോടൊപ്പം തേജസ് MK2 വിമാനത്തിൽ 6500 കിലോഗ്രാം കാർഗോ ഉയർത്താൻ കഴിയുന്ന കനാഡുകളും ഘടിപ്പിച്ചിരിക്കുന്നു. ഈ വിമാനത്തിന്റെ ഓൺബോർഡ് ഓക്സിജൻ ജനറേഷൻ സിസ്റ്റം അതിന്റെ ഏറ്റവും ആവേശകരമായ സവിശേഷതയായി കണക്കാക്കപ്പെടുന്നു. തേജസ് MK2 പറത്തുന്ന ഇന്ത്യൻ വ്യോമസേന പൈലറ്റുമാർക്ക് DRDO ഈ സ്വയംഭരണ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന സാങ്കേതിക വിദ്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഉയർന്ന ഉയരത്തിൽ ഓക്സിജന്റെ അളവ് കുത്തനെ കുറയുന്നത് തടയാൻ ഈ സാങ്കേതിക വിദ്യ യുദ്ധവിമാന കോക്പിറ്റുകളിൽ ഉപയോഗിച്ചു പോരുന്നു. ഉയർന്ന തദ്ദേശീയമായ ഉള്ളടക്കത്തോടെ പ്രാദേശികമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ മിറാഷ് 2000, ജാഗ്വർ തുടങ്ങിയ പഴയ യുദ്ധവിമാനങ്ങൾ വിരമിക്കുമ്പോൾ തേജസ് MK2 യുദ്ധവിമാനങ്ങൾ അനുയോജ്യമായ ഒരു പകരക്കാരനായി മാറുന്നു. LCA Tejas mk1a, AMCA, റഫാലുകൾ, സുഖോയ് 30 MK എന്നിവയ്ക്കൊപ്പം ഈ വിമാനവും ഇന്ത്യയുടെ വായുശക്തിയിൽ കൂടുതൽ കഴിവുകൾ സമ്മാനിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. തേജസ് MK2 ഭാവിയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ അടിത്തറയും നട്ടെല്ലുമാകാൻ പോകുന്ന ഒരു സുപ്രധാന യുദ്ധവിമാനമാണ്. സവിശേഷതകൾ നോക്കുമ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും നൂതനമായ വിമാനമായി ഇത് മാറിയേക്കാമെന്ന് കരുതപ്പെടുന്നു. ബ്രഹ്മോസ്, അസ്ത്ര, രുദ്രം, DRDO so തുടങ്ങിയ ആയുധ പാക്കേജുകൾ വഹിക്കുന്ന തേജസ് MK2 വളരെ അപകടകാരിയായി കണക്കാക്കപ്പെടുന്നു. അതോടൊപ്പം ഒരു ഏരിയൽ ഡോഗ് ഫൈറ്റ് പോലെ അല്ലെങ്കിൽ ബലാക്കോട്ട് സ്ട്രൈക്ക് പോലെയുള്ള എല്ലാ സ്ട്രൈക്കുകളും ചെയ്യാൻ ഈ വിമാനത്തിന് കഴിവുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാവിയിലെ കുന്തമുനയായി തേജസ് MK2 യുദ്ധവിമാനങ്ങൾ മാറട്ടെ എന്ന് നമുക്ക് ആശംസിച്ചുകൊണ്ട് നിർത്താം.